പശുക്കളിൽ പാൽ കുറയാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ? നമസ്കാരം, ഞാൻ Dr S Jayasree, വെറ്റിനറി സർജനാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം പശുക്കളിൽ പാൽ കുറയുന്നത് എന്തുകൊണ്ട് എന്നതിനെ പറ്റിയാണ്. പശുക്കളിൽ പാല് കുറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, അല്ലേ? കാരണം പാലെന്നുള്ള പ്രധാന ഉൽപ്പന്നത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് കേരളത്തിലെ ക്ഷീരകർഷകർ ഒട്ടുമുക്കാലും പശുവിനെ വളർത്തുന്നത്. ചാണകവും മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങളുമൊക്കെ വിപണനം ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ക്ഷീരകർഷകരുടെ പ്രധാന വരുമാന മാർഗം പാല് തന്നെയാണ്. ആ പാൽ കുറയുമ്പോൾ സ്വാഭാവികമായും ക്ഷീരകർഷകർ ആശങ്കയിലാവും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പാൽ കുറയുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യം അറിയേണ്ടത് പാലുണ്ടാവുന്നതിന് എന്തൊക്കെ വേണം എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഒരു പശുവിൻ്റെ ഉൽപാദനക്ഷമതയ്ക്കനുസരിച്ച് പാൽ ലഭിക്കണമെങ്കിൽ ആ പശുവിൻ്റെ ആരോഗ്യം നന്നായിരിക്കണം, അല്ലേ? അതിൻ്റെ ഭക്ഷണം നന്നായിരിക്കണം, രോഗങ്ങളില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവണം, ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നന്നായി നടക്കുന്നതാവണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആരോഗ്യത്തെ പറ്റി പറയാം. നാം പറഞ്ഞു, കൃത്യമായ സമയത്ത് ബീജാധാനം ചെയ്യണമെങ്കിൽ കൃത്യമായ ശരീരഭാരം ഒരു പശുക്കിടാരിക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നാം ഒരു പശു പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ പോരാ. ഒരു കിടാവായിരിക്കുമ്പം മുതൽ തന്നെ അതിൻ്റെ പരിപാലനത്തിൽ ശ്രദ്ധിച്ചു എങ്കിൽ മാത്രമേ അതൊരു പശുവാകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പാലുൽപാദനം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. തുടക്കത്തിൽ തന്നെ പോഷകാഹാരക്കുറവ് വന്നാൽ അത് അതിൻ്റെ ഉൽപാദനക്ഷമതയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ കിടാവാകുമ്പോൾ മുതൽ തന്നെ നാം പരിപാലനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ വെക്കേണ്ടതാണ്. ശരിയായ ശാസ്ത്രീയമായ പരിപാലന രീതികൾ അനുവർത്തിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഭക്ഷണക്രമം ക്രമീകരിക്കേണ്ടതാണ്. പിന്നെ കിടാരിയാവുമ്പോഴും അങ്ങനെ തന്നെ. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒരു പശുവാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി പറയാം. ഒരു കിടാരി പശുവാകുന്നത് എപ്പോഴാണ്? അത് പ്രസവിച്ച് ഒരു കുട്ടി ഉണ്ടാവുമ്പോഴാണ് നാം കിടാരിയെ പശു എന്ന ലേബലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രസവത്തിൻ്റെ അവസാന നാളുകളിൽ, ഗർഭത്തിൻ്റെ അവസാന നാളുകളിൽ അതിന് വേണ്ടുന്ന അലവൻസ്, ഭക്ഷണത്തിൽ കൊടുക്കേണ്ടുന്ന അലവൻസും കാര്യങ്ങളും ഒക്കെ നാം കൊടുത്ത് ശരിയായ രീതിയിൽ ഭക്ഷണം കൊടുത്ത് കൊണ്ടുവരുന്ന ഒരു പശു പശുവിന് ഒരിക്കലും ഒരു ഊർജ കുറവോ ഒന്നും ഉണ്ടാകുകയില്ല. അതേസമയം അങ്ങനെ അല്ലാത്തൊരു സാഹചര്യത്തിൽ പലപ്പോഴും ഊർജത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെ പശുക്കളിൽ ക്ഷീണമുണ്ടായേക്കാം. പ്രസവം അനുപ്രസവം അടുത്ത് വരുമ്പോൾ ഒരു ക്ഷീണം കാര്യങ്ങൾ ഒക്കെ ഉണ്ടായേക്കാം. അത് ചിലപ്പോൾ കാൽസ്യത്തിന്റെ കുറവാകാം, ചിലപ്പോൾ ഊർജത്തിന്റെ കുറവാകാം. അപ്പൊ അത് ഏതാണെന്നൊരു വെറ്റിനറി സർജന്റെ മേൽനോട്ടത്തിൽ അത് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതായത് പ്രസവം അടുക്കുന്ന ഒരു പശുവിൽ ക്ഷീണമുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതല്ലാതെ തന്നെ പ്രസവത്തിന് മുൻപും പിൻപും കൊടുക്കുന്ന ഊർജദായകങ്ങളായ ടോണിക്കുകളും കാൽസ്യം ജെല്ലുകളും ഒക്കെ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇതെല്ലാം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം കൊടുക്കാൻ. കൃത്യമായ പരിപാലന മുറകൾ അനുവർത്തിച്ച് വരുന്ന ഒരു പശുവിന് അതിൻ്റെ ആദ്യത്തെ കറവയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പാൽ അതിൻ്റെ രണ്ടാമത്തെ കറവയിൽ കിട്ടും. ഏറ്റവും കൂടുതൽ പാൽ ലഭിക്കുന്നത് അതിൻ്റെ മൂന്നാമത്തെ കറവയിലാണ്. മൂന്നാമത്തെ കറവയ്ക്ക് ശേഷം നാലാമത്തെ കറവ മുതൽ പശുവിൻ്റെ പാലുൽപാദനം കുറഞ്ഞു വരികയാണ് പതിവ്. അപ്പോൾ പാലുൽപാദനം വർദ്ധിക്കുന്നതനുസരിച്ച് തന്നെ അതിന് വേണ്ടുന്ന കാൽസ്യം സപ്ലിമെന്റുകളും ഊർജദായകമായ ഭക്ഷണവും അല്ലെങ്കിൽ സപ്ലിമെന്റുകളും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ആ ഊർജത്തിലും കാൽസ്യത്തിലും ഒക്കെ ഉണ്ടാകുന്ന കുറവ് ആ പശുവിന്റെ പാലുൽപാദനത്തെ ബാധിക്കും. അത് പറയുന്നതിന് മുന്നേ തീറ്റക്രമത്തെ പറ്റി നമുക്കൊന്ന് പറയാം. തീറ്റക്രമം സമീകൃതമായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഈ സമീകൃത തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് വളരെ സങ്കീർണമായൊരു ചോദ്യമായി പോകും. അതുകൊണ്ട് ഞാനൊരു എളുപ്പ വഴിയിൽ കാര്യം പറയാം. ഇപ്പോൾ ഒട്ടനവധി സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഒക്കെ ലഭ്യമാണ്. നമ്മുടെ നമ്മുടെ സ്ഥലത്ത് ലഭ്യമായ തീറ്റകൾ ഉപയോഗിച്ച് വളരെ പോഷകപ്രദമായ ഒരു തീറ്റ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു തരുന്ന ക്ഷീരപ്രഭ എന്ന ഒരു സോഫ്റ്റ്വെയർ കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തതായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ ഡി ഡി ബിയുടെ ആപ്പുകളുണ്ട്. ഇതെല്ലാം വഴി നമുക്ക് ഇന്നത്തെ ഹൈടെക് കർഷകർക്ക് ഒരു ഫീഡ് ഫോർമുല ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നുമില്ല എങ്കിൽ സിമ്പിളായി വിപണിയിൽ കിട്ടുന്ന കാലിത്തീറ്റയുടെ അളവ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് നാനൂറ് ഗ്രാം കാലിത്തീറ്റയാണ് പശുവിന് കൊടുക്കേണ്ടത്. കൂടാതെ മെയിൻ്റനൻസ് അഥവാ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ഇരുന്നൂറ്റൻപത് കിലോഗ്രാം ഭാരമുള്ള ഒരു പശുവിന് ഒന്നര മുതൽ രണ്ട് കിലോഗ്രാം കാലിത്തീറ്റ ആവശ്യമാണ്. അപ്പൊ പശുവിൻ്റെ ഭാരം കൂടുന്നതനുസരിച്ച് ആ ഒരു അലവൻസും കൂടണം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പത്ത് ലിറ്റർ പാൽ കിട്ടുന്ന ഒരു പശു എന്ന് നമ്മുടെ നാട്ടിൻ പുറത്ത് കർഷകർ പറയുന്നതിന് സ്വാഭാവികമായിട്ടും രാവിലെ കിട്ടുന്ന പാലിൻ്റെ അളവായിരിക്കും അവർ പറയാറ്. അപ്പോൾ രാ നമ്മൾ തീറ്റയുടെ കാര്യം കണക്ക് കൂട്ടുമ്പോൾ രാവിലത്തെ പാലിൻ്റെ അളവ് മാത്രം പറഞ്ഞാൽ പോരാ. പത്ത് ലിറ്റർ രാവിലെ കിട്ടുന്ന ഒരു പശുവിന് എങ്ങനെയൊക്കെ ആയാലും ഒരു ഏഴ് ലിറ്റർ പശു പാല് വൈകുന്നേരവും ഉണ്ടാവും. അപ്പോൾ പത്ത് പ്ലസ് ഏഴ് പതിനേഴ്. കുട്ടി ഒരു രണ്ട് ലിറ്ററെങ്കിലും കുടിക്കുമെന്ന് ഏകദേശ കണക്കിൽ എടുക്കാം. പതിനേഴ് പ്ലസ് രണ്ട് പത്തൊൻപത്. പത്തൊൻപത് ഇൻറ്റു നാനൂറ് ഗ്രാം ആണ് അതിൻ്റെ പാലുൽപാദനത്തിന് വേണ്ടിയുള്ള കാലിത്തീറ്റ വേണ്ടത്. അതിൻ്റെ കൂടെ ശരീരത്തിലെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ രണ്ട് ലിറ്റ രണ്ട് കിലോഗ്രാം കാലിത്തീറ്റയും കൂടെ കൂട്ടി കിട്ടുന്ന ഒരളവ് കാലിത്തീറ്റ വേണം നാം ആ പശുവിന് കൊടുക്കാൻ. പക്ഷേ ഈ തീറ്റ ഇത്രയും കൊടുത്തില്ലെങ്കിലും ചിലപ്പോൾ ആദ്യഘട്ടങ്ങളിൽ പശുവിന് പാലിന് കുറവോ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് സംഭവിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിലുണ്ടാകുന്ന കുറവ് പശു ക്രമീകരിക്കുന്നത് എപ്പോഴും പശുവിൻ്റെ ശരീരത്തിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന കൊഴുപ്പിൽ നിന്നാണ്. ഈ കൊഴുപ്പ് ശേഖരം തീർന്നു കഴിഞ്ഞാൽ പശുവിൻ്റെ പാൽ പെട്ടെന്ന് കുറയാനിടയാകും. അതുകൊണ്ടാണ് പലപ്പോഴും പ്രസവിച്ച് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ പാൽ പെട്ടെന്ന് പകുതിയായി പോയി എന്ത് ചെയ്യും എന്ന് ചോദിച്ച് കർഷകർ നമ്മുടെ അടുത്ത് വരാറുള്ളത്. അതിന് അതിൻ്റെ തീറ്റ ക്രമം ഒക്കെ പരിശോധിച്ചാൽ അറിയാം അതിൻ്റെ കുറവ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന്. തുടക്കത്തിൽ തന്നെ തീറ്റയിലെ കുറവ് മൂലം ആ കൊഴുപ്പ് ശേഖരമെല്ലാം തീർന്നു പോയി കഴിയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് പിന്നീട് പാൽ എല്ലാം കുറഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്താം എന്നുള്ളത് ആ ഒരു ചിന്ത അത്ര നല്ലതല്ല, അതത്ര എളുപ്പവുമല്ല. അപ്പം അതുകൊണ്ട് കർഷകൻ കൃത്യമായി പശുവിന് പാലുൽപാദനത്തിന് ഏത് രീതിയിൽ തീറ്റ നൽകണം എന്ന് മനസ്സിലാക്കിയിരിക്കണം. അതനുസരിച്ച് വേണം തീറ്റ കൊടുക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യുവാനും. എന്നാൽ മാത്രമേ പാൽ കുറയൽ ഒരു ഭീഷണിയായി നമ്മുടെ മുന്നിലേക്ക് വരാതിരിക്കുകയുള്ളൂ. പിന്നെ പാൽ കുറയാനുള്ള പല കാര്യങ്ങളുണ്ട്. അകിടുവീക്കം, സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന അകിടുവീക്കം വന്നാൽ ലക്ഷണങ്ങളൊന്നുമില്ലാതെ തന്നെ പാൽ കുറഞ്ഞു പോയേക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പാൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ അതറിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ അകിടുവീക്കത്തിനുള്ള ചികിത്സ നടത്തിയാൽ അത് പരിഹരിക്കാനാവും. സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് ഒക്കെ അഥവാ അകിടുവീക്കം കണ്ടുപിടിക്കുന്നതിനുള്ള കിറ്റുകളും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ വീഡിയോകളിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടാൽ അത് മനസ്സിലാവും. സബ് ക്ലിനിക്കൽ അകിടുവീക്കം കണ്ടുപിടിക്കാം, അങ്ങനെയുള്ള പാൽക്കുറവ് നമുക്ക് പരിഹരിക്കാം. പിന്നെ നമ്മുടെ കാലിത്തീറ്റയുടെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ പുല്ലും ഒരു പ്രധാന റോൾ വഹിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഒരു പശുവിന് വേണ്ടത് ഇരുപത്തഞ്ച് കിലോഗ്രാം പുല്ലാണ് ഒരു ദിവസം വേണ്ടത്. അത് എത്രത്തോളം നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീറ്റപ്പുൽ കൃഷി പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഒരു പശുവുള്ള വീട്ടിൽ ഏത് രീതിയിലാണെങ്കിലും കുറച്ച് തീറ്റപ്പുൽ കൃഷി അത്യാവശ്യമാണ്. തീറ്റപ്പുല്ലിനോടൊപ്പം അസോള കൃഷി ചെയ്യാം, അതുപോലെ തന്നെ വൈക്കോല് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പശുവിൻ്റെ തീറ്റക്രമം ശാസ്ത്രീയമായി എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഉൽപാദനക്ഷമത ഒരു പശുവിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഉൽപാദനക്ഷമതയെ പറ്റി പറയുമ്പോൾ അത് നിർണയിക്കുന്ന പല ഘടകങ്ങൾ ബീജാധാനം മുതൽക്ക് തന്നെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ആ കിടാവിൻ്റെ ജനിതക മേന്മ മുതൽ ഈ ഉൽപാദനക്ഷമത ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. കാര്യം കൃത്രിമ ബീജാധാനത്തെ പറ്റിയും അതിന് ഉപയോഗിക്കുന്ന ബീജങ്ങളുടെ ഗുണനിലവാരത്തെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഉൽപാദനക്ഷമമായ ഒരു ബീജം ഉപയോഗിച്ച് കൃത്രിമ ബീജാധാനം നടത്തി ഉണ്ടായ ഒരു കിടാവ്, അതിനെ ശാസ്ത്രീയമായ പരിപാലനം നടത്തിയ ഒരു കിടാരിയായി, പിന്നെ അതിനെ ഒരു പശുവായി, അതിന് ശാസ്ത്രീയമായ തീറ്റക്രമവും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്ത് വളർത്തിക്കൊണ്ട് വന്നാൽ ഒരിക്കലും അതിന് ഉൽപാദനക്ഷമതയ്ക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. അതിന് ഉൽപാദനവും നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. കൃത്യമായും അതിലക്ഷണം കാണിച്ച് അത് അടുത്ത ബീജാദാനത്തിന് പ്രാപ്തമാകുകയും ചെയ്യും. അപ്പോൾ പുല്ലിൻ്റെ കുറവിനെ പറ്റി പറഞ്ഞു. പുല്ലിൻ്റെ കുറവ് വരുമ്പോൾ കൃത്രിമ കൃത്യമായും പാലിൽ ബാധിക്കപ്പെടുന്നത് അതിൻ്റെ കൊഴുപ്പിലും റീഡിങ്ങിലുമൊക്കെയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, പശുവിൻ്റെ പാലിൻ്റെ കൊഴുപ്പ് നിർണ്ണയിക്കുന്നത് കാലിത്തീറ്റയല്ല, പശുവിൻ്റെ ആഹാരത്തിലൂടെ ചെല്ലുന്ന പുല്ലിൻ്റെ അളവാണ്. അപ്പം അതുകൊണ്ട് പുല്ലിൻ്റെ അളവ് ഇത്തിരി കുറഞ്ഞാൽ കാലിത്തീറ്റ ഇത്തിരി കൂട്ടിക്കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി കർഷകർക്കുണ്ട്. അത് വളരെ ദോഷം ചെയ്യും. സബ് അക്യൂട്ട് റൂമിനൽ അസിഡോസിസ് അഥവാ സറ എന്നൊരു അസു ഓമന പേരിൽ അറിയപ്പെടുന്ന ഒരസുഖം പശുക്കളിൽ ഉണ്ടാവാനുള്ള കാരണമാകും. ഈ സബ് അക്യൂട്ട് റൂമിനൽ അസിഡോസിസ് ഉണ്ടെങ്കിൽ തന്നെ പശുവിൻ്റെ പാലുൽപാദനം ഗണ്യമായി കുറയാനുള്ള സാധ്യതയുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും കർഷകന് എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാനുള്ള മാർഗമാണ് പശുവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മിക്കവാറും അതിൻ്റെ ദഹനം ശരിയല്ലെന്ന് കാണാം. ദഹ എപ്പോഴും ഗ്യാസ് പ്രശ്നങ്ങളുണ്ട് എന്ന് കാണാം. അതുപോലെ തന്നെ അതിന് ഭക്ഷണ ചാണകത്തിലൂടെ ദഹിക്കാത്ത രീതിയിൽ ധാന്യങ്ങൾ പോകുന്നതായി കാണാം. ഇതെല്ലാം സറ എന്ന രോഗത്തിന്റെ ഒരു പ്രാഥമിക ലക്ഷണങ്ങളാണ്. സറയെ പറ്റിയും പശുവിൻ്റെ ശാസ്ത്രീയമായ തീറ്റക്രമത്തെ പറ്റിയുമൊക്കെ ഉള്ള ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ ഈ വീഡിയോയിൽ പറയാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പാലിന് പകരം എങ്കിൽ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല എന്ന് പറയുന്നത് പോലെ തന്നെ പുല്ലിന് പകരം കാലിത്തീറ്റ ഒരിക്കലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. ഇരുപത്തഞ്ച് കിലോഗ്രാം പുല്ലിനെ എട്ട് കിലോഗ്രാം വൈക്കോല് കൊണ്ട് നമുക്ക് പകരത്തിന് വെക്കാം. പക്ഷേ എങ്കിലും പച്ചപ്പുല്ല് കിട്ടേണ്ടുന്ന സ്ഥലത്ത് പച്ചപ്പുല്ല് തന്നെ കിട്ടണം. പച്ചപ്പുല്ല് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പശുവിനെ വളർത്തുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് തീറ്റപ്പുൽ കൃഷി പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. തീറ്റപ്പുൽ കൃഷി നല്ല രീതിയിൽ നടത്തുക, പശുവിന് അതിനാവശ്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കുക, കൂടാതെ രോഗങ്ങൾ ആദ്യം തന്നെ കണ്ടെത്തി ചികിത്സിക്കുക. ഇതൊക്കെയാണ് പശുവിൻ്റെ പാൽ കുറയുന്നത് തടയുവാനുള്ള കാരണങ്ങൾ. പ്രധാനമായും തീറ്റക്രമത്തിൽ ശ്രദ്ധ വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം തീറ്റക്രമത്തെ പറ്റിയുള്ള അടുത്ത വീഡിയോയിലൂടെ കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലിയർ ആവും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്കിലും എല്ലാ കർഷകരും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ പരിപാലനം നടത്തിയാൽ ഒരിക്കലും പശുവിൻ്റെ പാൽ കുറവ് ഒരു വിഷയമാകില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. ചിലപ്പോഴെങ്കിലും ചിലർ പറഞ്ഞേക്കാം, ഈ പറയുന്ന അളവിലുള്ള കാലിത്തീറ്റ അല്ല വേണ്ടത്, ഞങ്ങൾ ഇത്രയും കാലിത്തീറ്റ കൊടുക്കുന്നുണ്ടല്ലോ, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയുന്ന കർഷകരുമുണ്ട്. പക്ഷെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവർ കാലിത്തീറ്റയ്ക്ക് പകരം മറ്റു പല തീറ്റ വസ്തുക്കളും അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവും. അപ്പം അത് പോഷകത്തിൻ്റെ കാര്യത്തിൽ ആ പശുവിന് പോഷക പ്രധാനമായി തന്നെ നിലകൊള്ളുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പം അതുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ തീറ്റയുടെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് തീറ്റ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അതിൽ യാതൊരു കുഴപ്പവുമില്ല. ആ ഒരു രീതിയിൽ തീറ്റ ലഭിച്ചാലും മതി. ഞാൻ പറഞ്ഞ നാനൂറ് ഗ്രാം എന്നുള്ള കണക്ക് വിപണിയിൽ ലഭ്യമാകുന്ന റെഡിമെയ്ഡ് കാലിത്തീറ്റയുടെ കണക്കനുസരിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ കർഷകർ തെറ്റിദ്ധരിക്കപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ നാനൂറ് ഗ്രാം കാലിത്തീറ്റ എന്ന് പറഞ്ഞതിൽ ഒരു ഇരുന്നൂറ് ഗ്രാം കാലിത്തീറ്റയും ഇരുന്നൂറ് ഗ്രാം തവിടും കൂടി ആയാൽ നാനൂറ് ഗ്രാം ആകുമോ എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും പറ്റില്ല. നമ്മളൊരു വിവിധ തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കളോ വിവിധ തീറ്റ സാധനങ്ങളോ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരു കണക്ക് കൂട്ടൽ ന്യൂട്രീഷണൽ ഫോർമുല ഉപയോഗിച്ച് തിട്ടപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ. അത് തിട്ടപ്പെടുത്തുന്നതിനുള്ള എളുപ്പമാർഗമാണ് ഞാൻ പറഞ്ഞത് ക്ഷീരപ്രഭ പോലെയുള്ള സോഫ്റ്റ്വെയറുകളും കൂടാതെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇഷ്ടംപോലെ ആപ്പുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും നമ്മുടെ തീറ്റയുടെ ഫോർമുല കറക്റ്റ് ചെയ്തെടുക്കുന്നതിന്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കത് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വെറ്റിനറി സർജനെ സമീപിക്കുക, അല്ലെങ്കിൽ ക്ഷീരവികസന ഓഫീസർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് ലഭ്യമായ തീറ്റകൾ ഉപയോഗിച്ച് ഒരു തീറ്റ ഫോർമുല കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ അവർക്കൊക്കെ സഹായിക്കാൻ പറ്റും. അങ്ങനെയുമൊക്കെ ശരിയായ ഒരു ശാസ്ത്രീയമായ തീറ്റ ഏത് എന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പശുക്കൾക്ക് നല്ല രീതിയിൽ തീറ്റ കൊടുക്കുക, നല്ല രീതിയിൽ പരിപാലിക്കുക. അങ്ങനെ ഒരിക്കലും പാലിൻ്റെ കുറവ് ക്ഷീരകർഷകന് ഒരു ഭീഷണിയാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.